ഓണം സീരീസിന് വേണ്ടിയിട്ട് കുറേ ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്ത് തയ്ച്ച് സ്റ്റൈൽ ചെയ്ത് നല്ല അടിപൊളിയാക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. കുറേ പണികൾ കിട്ടി, ഓവർ ഡ്യൂട്ടി എടുക്കേണ്ടി വന്നു. പിന്നെ പനി, പീരീഡ്സ്, പിന്നെ ഈ ഓവർ ഡ്യൂട്ടി, അതിൻ്റെ ഇടയ്ക്ക് ഓവർ ഡ്യൂട്ടിയും കൂടെ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ശരിക്കും ടയേർഡായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് അതൊന്നും നടന്നില്ല. ഇനി ഒരെണ്ണമെങ്കിലും മെനക്ക് തയ്ക്കണം എന്നുള്ളൊരു ചെറിയ ആഗ്രഹം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പം നേരെ ഞാൻ ആദ്യം പോയത് ഫാസിയോലോട്ടാണ്. ആലപ്പുഴയിൽ ഇപ്പോൾ പുതിയ കല്യാൺ സിൽക്കിൻ്റെ തന്നെ ഒരു ഷോറൂം തുടങ്ങിയതാണ്. കറക്റ്റ് സൂഡിയോ തന്നെ, സൂഡിയോയുടെ ഒരു കാർബൺ കോപ്പി എന്ന് പറയാം. ഞാനൊന്നും എടുത്തില്ല, ജസ്റ്റ് കണ്ടിട്ട് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാഗം സിൽക്കിലേക്ക് വന്നതാണ്. പഴയ സുമയ്യാസ്, മുല്ലക്കലുള്ള പഴയ സുമയ്യാസ് തന്നെയാണ് രാഗം സിൽക്ക് ആക്കിയേക്കുന്നത്. ഇപ്പോൾ ഇവിടെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, റെഡിമെയ്ഡ് ഒന്നുമില്ല, ഫുള്ള് മെറ്റീരിയൽസ് ആണുള്ളത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, സിബ്, അതുപോലെ തന്നെ ലേസ്, സ്റ്റോണ്, അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്. ഇച്ചിരി റേറ്റൊക്കെ കൂടുതലാന്ന് തോന്നുന്നു അതിനൊക്കെ. അങ്ങനെ ഞാനിവിടുന്ന് മെറ്റീരിയലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് എല്ലാം കാണിക്കാവേ. പിന്നെ നമ്മൾ തയ്യൽ സാധനങ്ങളൊക്കെ വേറെ കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പിന്നെ ലൈനിങ് വാങ്ങിച്ചത് വേറെ കടയിൽ നിന്നാണ്. ലൈനിങ് വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ സംഭവം ഇല്ലായിരുന്നു, രാഗത്തിലില്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് വേറെ കടയിൽ പോകേണ്ടി വന്നത്. അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിച്ച മെയിൻ ഫാബ്രിക്. ഇതിന് 280 രൂപയാണ് മീറ്ററിന്. നമ്മൾ 2.5 മീറ്ററാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് താഴെ ഭാഗത്തേക്ക് വേണ്ടിയിട്ട്, ബോട്ടം ഭാഗത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അംബ്രല്ല കട്ടിൻ്റെ ചുരിദാറായിരിക്കും, ചിലപ്പോൾ മിടിയും ടോപ്പും ആയിരിക്കും. അറിയില്ല ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും ഇതായിരിക്കും യോക്കിലേക്ക് വരുന്നത്, മേളിലേക്ക് വരുന്ന ഭാഗം ഇതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കട്ട് പീസിൻ്റെ അടുത്തുനിന്ന് പൊക്കിയെടുത്തതാണ്. 100 രൂപയായിട്ടുള്ളൂ ഇത്രയും മെറ്റീരിയലിന്. ഇത് 1 മീറ്ററില്ല, 80 സെൻറ്റിമീറ്റർ ഉള്ളൂ കേട്ടോ. 100 രൂപയായിട്ടുള്ളൂ. ആദ്യം തന്നെ ഞാൻ അവിടെ പോയപ്പോൾ എടുത്ത് കൈ പിടിച്ചതാണ് കേട്ടോ ഇത്. എനിക്കിഷ്ടമായി. അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഇത് പലരും എടുക്കാനായിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, ഞാൻ എടുത്തു വെച്ചതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർക്കും കൊടുക്കാതെ കൈ തന്നെ പിടിച്ചുകൊണ്ടിരുന്നു. അവിടെ ഇങ്ങനെ ഒരു കബോർഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തുനിന്നും തപ്പി പിടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ഐറ്റംസൊക്കെ കിട്ടും. ഇതും കട്ട് പീസിൽ നിന്ന് എടുത്തതാണ്. ഇതിന് മീറ്ററിന് 160 രൂപയാണ് കേട്ടോ. നമുക്കിത് 120 രൂപയ്ക്കാണ് കിട്ടിയത്. ഇത് 1 മീറ്റർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതും അതുപോലെ തന്നെ എടുത്തതാണ്, 100 രൂപയാണ്. ഇതൊരു മീറ്ററേ ഉള്ളൂ. ഇതൊക്കെ 160 രൂപയുടെയാണ് കേട്ടോ. നല്ല ഇതാണ്, നല്ലൊരു മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തയ്ക്കണം. ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ തലയിൽ അതൊന്നും ഇല്ല.
ആദ്യം നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ തയ്ച്ച് മാറ്റിയിട്ട് അതിലേക്കൊക്കെ പോകുന്നുള്ളൂ. അപ്പം നമ്മൾ ലൈനിങ് മേടിക്കാൻ വേണ്ടി നേരെ SM-ലോട്ടാണ് കയറിയത്. അവിടെ നല്ല തിരക്കായിരുന്നു. ക്യൂവിൽ തന്നെ ഒരു മണിക്കൂർ നിൽക്കേണ്ടി വന്നു. വന്ന് കട്ട് ചെയ്ത് ബില്ലടിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഞാൻ ആ ഒരു ഇത് മനസ്സിലാക്കുന്നത്. വേറെ വല്ല കടയിൽ കയറിയാൽ മതിയായിരുന്നു എന്ന് ആലോചിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നൂല് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറി. ഒരു അബദ്ധം പറ്റി. ഇൻവിസിബിൾ സിബായിരുന്നു വേണ്ടത്, പക്ഷേ ഇത് വിസിബിൾ സിബാണ്. ഇതിന് മാറാൻ അങ്ങോട്ട് പോകണമൊന്നുമില്ല, അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വേറെ സിബ് വാങ്ങിക്കാം. ഇത് പിന്നെ പിന്നെ എപ്പോഴെങ്കിലും വേറെ എന്തിനെങ്കിലും വയ്ക്കാം, സാധാരണയായിട്ട് എന്തെങ്കിലും തയ്ക്കുന്നതിൽ വെക്കാം. പിന്നെ നൂലൊക്കെ വാങ്ങിച്ചു. ഇനി നൂലിവിടെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും വാങ്ങിച്ച് വെച്ചു. ഇനിയിപ്പോൾ അതിനായിട്ട് പോകാനൊന്നും വയ്യ. പിന്നെ നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് താഴെ വെക്കാനുള്ള കോങ്കോമ്പ് വാങ്ങിച്ചു.